തണ്ണിമത്തം ഇരിക്കുന്നുണ്ട് ഇവിടെ മൊത്തം. എൻ്റെ പൊന്നി ഇതാണ്ടെ, welcome to Anamalai tiger reserve Pollachi. D V Sancharis, ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പൊള്ളാച്ചിയിലാണ്. സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇതാണിപ്പോൾ നമ്മുടെ റൂമെന്ന് പറയുന്നത്. വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു കൊട്ടാരമാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ മിനിമം എണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വരും റൂമിന്. അപ്പം ഞാനൊരു ചെറിയൊരു മൊബൈൽ ഹോൾഡർ മേടിച്ചിട്ടുണ്ട്. ഛേ, very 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 sorry, mobile holder അല്ല, ഒരു മൊബൈലിൻ്റെ റെയിൻ കോട്ട് മേടിച്ചിട്ടുണ്ട്. ഇന്നലെ മഴ കാരണമേ എനിക്ക് മാപ്പ് ഓണാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊന്ന് വഴി തെറ്റി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബാബോടെ മൊബൈൽ ഹോൾഡർ ആയതുകൊണ്ട് ഇത് അതിനകത്ത് ഇരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ തിക്നെസ് ഒന്നും ഇല്ല. ഓക്കെ, പിന്നെ ഞാൻ വണ്ടി പുറത്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ പാർക്കിംഗ് സൗകര്യം ഒരു വരാന്ത പോലെ ചെറിയൊരു സ്പോട്ടിലാണ്. സംഭവം ആ റോഡ് സൈഡ് തന്നെയാണ്. ഒരുപാട് വണ്ടികളും ആൾക്കാരും ഒക്കെ പോകുന്ന ഇച്ചിരി ഉള്ളേരിയാണ്. അപ്പോൾ ഞാൻ മറ്റേ ലോക്കും കൂടി ഇട്ട് പൂട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പം നമുക്കിനി ഇറങ്ങാം. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഡോമിനാറിൻ്റെ തന്നെ ഒരു ഒരു ഈ കീ ചെയിൻ മേടിച്ചിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള, കാണാനൊക്കെ നല്ല അടിപൊളി. ഡോമിനാർ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു റെഡ് കളറിൻ്റെ ഡോമിനാറിൻ്റെ പടമൊക്കെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇറങ്ങുകയാണ്. ചെറിയൊരു ഇൻട്രോ ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. Hello guys, welcome back to A D V Sancharis. ഞാൻ രാവിലെ ഒരു ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നിയിട്ടില്ല റൂമിൽ വെച്ചിട്ടെടുത്തിയ. അപ്പം നമ്മളൊരു യാത്ര പോകുമ്പോൾ അത് കാടിനെ ലക്ഷ്യമാക്കി നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ളൊരു ഇൻട്രോ അല്ലേ നമുക്ക് എപ്പോഴും നല്ലത്. ഇത് നോക്കിയാൽ നേരെ അങ്ങോട്ട് പരപര വെളുത്തങ്ങോട്ട് വരുന്ന ഈ ഒരു സമയത്ത് ഈ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങൾക്ക് ഇടയിലൂടെയുള്ള ഈ മനോഹരമായൊരു റോഡിൽ കൂടെ അങ്ങേയറ്റത്ത് കണ്ണെത്താ ദൂരത്ത് ചെറിയൊരു മൂടൽ മഞ്ഞോട് കൂടി വലിയൊരു മലയുടെയൊക്കെ ഈ ഒരു മുന്നിൽ വെച്ചിട്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വാൽപ്പാറ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം അൻപത്തി ആറ് കിലോമീറ്ററാണ് വാൽപ്പാറയിലേക്ക് എത്തേണ്ടത്. എനിക്ക് രാവിലെ ഒരു അബദ്ധം പറ്റി. ഇന്നലെ വൈകുന്നേരം പെട്രോൾ അടിച്ച് വെച്ചിരുന്നെങ്കിൽ രാവിലെ ഞാൻ കിടന്ന് കുറച്ച് ചുറ്റത്തില്ലായിരുന്നു. കാരണം ഇവിടുത്തെ പല പമ്പുകളും ആറ് മണിക്ക് മുന്നേ തുറക്കത്തില്ല. പിന്നെ ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി തപ്പിയെടുത്തോണ്ട് പോയി കുറച്ച് ഇടവഴിയൊക്കെ കയറി പോയിട്ടാണ് ഒരു പമ്പ് എനിക്ക് കിട്ടിയത്. അപ്പം ഇനി ഇങ്ങോട്ട് വന്ന സമയത്ത് കണ്ട ഇവിടെ ഇപ്പം പമ്പുകളെല്ലാം തുറന്നു. ഇപ്പം തന്നെ ആറ് മണി കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ കുറച്ച് കിലോമീറ്റേഴ്സ് ഇഞ്ഞ് പോകുന്നത് എട്ട് കിലോമീറ്റർ ഞാൻ വണ്ടി ഓടി വന്നതിന് ശേഷമാണ് ആറ് മണിയായത്. മാത്രമല്ല ഞാൻ ഒരു കടയ്ക്ക് ഒരു ചായയും കുടിച്ചു. രാവിലെ ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്ത് മരമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ചുമന്ന പൂക്കളാണ്, ചുമന്ന പൂക്കളാണ് വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. കണ്ടില്ലേ? എൻ്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്കറിയായിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുമുണ്ട്. ഇത് നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. ദൂരെ നിന്ന് ഇങ്ങനെ ഈ ഒരു രാവിലത്തെ ഈ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ വരുന്ന സമയത്ത് റോഡിന് നടുക്ക് ഇങ്ങനെയുള്ള ചുമന്ന പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്, അടിപൊളിയാണ് കാണാൻ. നേരിട്ട് കാണാൻ. ക്യാമറയിലെ വീഡിയോയിലൊക്കെ എത്രത്തോളം അത് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. അതൊക്കെ നേരിട്ട് കാണുന്ന കാണാൻ ഭയങ്കര രസം കേട്ടോ. ഇവിടെ മൊത്തം ആ ടൈപ്പ് മരങ്ങളാണ് കേട്ടോ, നല്ല കാട് പോലെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര പൊരി വെയിലത്ത് വന്നാലും ഈ ഒരു ഭാഗമൊക്കെ എത്തുമ്പോൾ കിലോമീറ്റർ കണക്കിനാണ് ഇങ്ങനെയുള്ള മരങ്ങൾ. ആ തണൽ എന്തോരമാണെന്നറിയാമോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഉള്ള മരങ്ങളെല്ലാം, കേരളത്തിലെ കാര്യം ഞാൻ പറയുന്നത്, ഉള്ള മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് ഒരു ഈ റോഡ് പണിയുടെ അതിനാവശ്യത്തിനായിട്ടൊക്കെ എല്ലാം വെട്ടിമുറിച്ച് എത്ര വണ്ടി ഓടിച്ചാൽ പോലും പല സ്ഥലങ്ങളിലും കയറി നിൽക്കാനൊരു സ്ഥലമില്ല. കാരണം തണലുള്ളൊരു ഉള്ളൊരു സ്ഥലമില്ല. ഇവിടെ നോക്കിയേ, റോഡ് സൈഡ് ഫുള്ള് അങ്ങനെയുള്ള വലിയ മരങ്ങളാണ്, ഇടതൂർന്ന് നിൽക്കുന്ന ഇലകളുള്ള മുട്ടൻ ശാഖകളുള്ള ആലടക്കം. ഓ, അതിൻ്റെ തന്നെ നല്ലൊരു തണുപ്പുണ്ട്. ഇത്രയും മരങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ ആ ഒരു തണുപ്പും നമുക്കറിയാനുണ്ട്. നിങ്ങളിത് നോക്കി, എൻ്റെ ഫ്രണ്ടിൽ ഇത്രയും വലിയൊരു മലയുടെ മുകളിൽ മൊത്തം കോട, നാല് വശവും മലയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മലയുടെ അടിവാരത്താണ് ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. അതിഗംഭീരമായ കാഴ്ചയാണ്, അതിഗംഭീരമായ കാഴ്ച. നിങ്ങൾ ഈ സൈഡ് നോക്കി, ഇവിടുത്തുള്ള വീട്ടുകാരുടെയൊക്കെ ഒരു അവസ്ഥയെ, അവസ്ഥയെന്ന് വെച്ചാൽ അവരുടെ ഒരു ഭാഗ്യമേ. ഡേ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് അവർക്ക് ഉണരാം. അതുകൊണ്ട് തെങ്ങിൻ തോപ്പുണ്ട്. കേര വൃക്ഷങ്ങളുടെ നാട് എന്ന് പറയുന്നത് നമ്മുടെ കേരളമാണ്. ഇപ്പോൾ ആ പേര് കൂടുതൽ യോജിക്കുന്നത് തമിഴ്നാടിനാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ, ഒരുപാട്. കാരണം തമിഴ്നാട്ടിൽ ഏത് ഭാഗത്ത് പോയാലും അവിടെ എല്ലാം നല്ല രീതിയിലുള്ള കൃഷി കാര്യങ്ങളൊക്കെയാണ്. മെയിനായിട്ട് തെങ്ങ് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. തെങ്ങ്, പന, കവുങ്ങ്, ഇതൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ കേരവൃക്ഷങ്ങളുടെ നാട് എന്ന് പറയുന്ന ആ ഒരു പല്ലവി അല്ലെങ്കിൽ ആ ഒരു വിശേഷണം നമുക്ക് തമിഴ്നാടിന് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ. കാരണം കേരളത്തിൽ കാണുന്നതിനേക്കാൾ ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ അതുകൊണ്ട് കണ്ടില്ലേ, ഇടതുവശവും വലതുവശവും എല്ലാം തെങ്ങിൻ തോപ്പാണ്. ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലാണ് ഈ തെങ്ങിൻ തോപ്പുകളുള്ളത്. കാരണം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്തെ നാട്ടിൽ കാരണം ഇത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊക്കെ ഇനി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിമാനത്തോടെ ഇനി എനിക്ക് പറയാം ഞാൻ അത് കണ്ടിട്ടുണ്ടെന്ന്, ഞാൻ അവിടെ പോയിട്ടുണ്ടെന്ന്. ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ ഇപ്പോൾ പോയി. അതും എന്താ പറയുക, ശരിക്കും ഞാൻ പല എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും സ്വർഗമെന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞിട്ടല്ല, നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്താണ്. നമ്മൾ ജീവിക്കുന്ന ആ ഒരു രീതി അനുസരിച്ചാണ് നമ്മുടെ സ്വർഗവും നരകമൊക്കെ തീരുമാനിക്കുന്നത്. അല്ല മരിച്ചു കഴിഞ്ഞിട്ട് സ്വർഗം ഉണ്ടെന്നോ നരകം ഉണ്ടെന്നോ അങ്ങനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ അനുഭവിക്കുന്ന ഫീലിങ്സുകൾ, ഇതൊക്കെയാണ് നമ്മൾ സ്വർഗമാണെന്നോ നരകമാണെന്നോ ഒക്കെ നമ്മൾ എന്താ വിലയിരുത്തുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ സ്വർഗത്തിലും പോകാറുണ്ട്, നരകത്തിലും പോകാറുണ്ട്. ഇപ്പോൾ ഞാൻ സ്വർഗത്തിലാണ്. ഈ കാണുന്ന ആളിയാർ ഡാം, ആളിയാർ ഡാമാണ്. നമുക്ക് അങ്ങോട്ടുള്ള റോഡാണെങ്കിൽ അത് ആ ഭാഗത്താണ് ആളിയാർ ഡാം.
അത് ഡാമാണ് കാണുന്നത്. പക്ഷെ അങ്ങോട്ടുള്ള റോഡാണെങ്കിലേ അടച്ചു വെച്ചേക്കുന്നത്, കല്ലൊക്കെ വെച്ച് റോഡ് അടച്ച് ഗേറ്റൊക്കെ അടച്ച് പൂട്ടി വെച്ചേക്കുന്നത്. അങ്ങോട്ട് എൻട്രി ഇല്ല. അപ്പോൾ ആ ഡാമിൻ്റെ ചെറിയൊരു ഭാഗമാണിത്. അവിടുന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഓവർഫ്ലോ ആയിട്ടുള്ള വെള്ളം വല്ലതും ആയിരിക്കും, എന്തോന്നറിയാൻ വയ്യ, എങ്ങനെ എൻ്റെ സിസ്റ്റം എന്നറിയാൻ വയ്യ. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി. അപ്പോൾ അങ്ങോട്ട് പോയി കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു അവസരമില്ല. ആ റോഡിൽ കൂടെ വന്ന സമയത്ത് എനിക്ക് ഇതേപോലെ കാണാൻ പറ്റില്ല. അപ്പോൾ റോഡ് നോക്കി വന്നപ്പോൾ ഉണ്ട് റോഡ് അവിടെ അടച്ചു വെച്ചിരിപ്പുണ്ട്. അതുപോലെ ഇവിടെ നിന്നപ്പോൾ ഉണ്ട് അതിനെ നേരത്തെ കണ്ടതിനൊക്കെ ഇച്ചിരി കൂടെ നല്ലൊരു വ്യൂ നമുക്ക് കണ്ടു. അതിൻ്റെ മേളിൽ കയറാൻ അവസരം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ ഡാം കണ്ടപ്പോൾ നിർത്തി കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ റോഡ് കണ്ടോ, റോഡ് നല്ല രസമുണ്ട് കേട്ടോ. ആ ഇപ്പുറത്ത് അതിനേക്കാൾ നല്ല വ്യൂ ആണല്ലോ. നമ്മൾ ഇടത് വലവും നോക്കണം. ഇടവശം ഇടത് ഇടത് നോക്കിയാലും ഉമ്മേ ഇടത് നോക്കിയാലും വലത് നോക്കിയാലും ആ ഇവിടെ വലിയ വ്യൂ ഒന്നും ഇല്ല. ഓ, ഒരു ചേച്ചി കുളിക്കാൻ പോകുന്നു. അപ്പം നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് നേരെ അങ്ങ് പോകാം. ഞാനാണെങ്കിൽ ഇത്ര നേരം ഫോണിൻ്റെ റെയിൻകോട്ടൊക്കെ ഇട്ടിരുന്നത്, അത് കാരണം എനിക്ക് ആ അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ഫോട്ടോ എടുക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ റെയിൻകോട്ട് അങ്ങ് ഊരിവിട്ട് ഫോണിൻ്റെ മഴ പെയ്യുമ്പോൾ വല്ലതും റെയിൻകോട്ട് എടുത്ത് ഇടുന്നതായിരിക്കും നല്ലത്. എൻ്റെ ബൈക്കിരിക്കുന്ന ഈ ലൊക്കേഷൻ നിങ്ങളൊന്ന് നോക്കിയേ. എനിക്ക് എന്തോ മുട്ടനൊരു കൊടിമുടി പോലെ മുട്ട മലകൾ, മലനിരകളും. അതാ നാല് വശവും നോക്കി എന്ത് രസവും നോക്കിയേ ഈ റോഡ്. ഇത് നമ്മൾ വന്ന റോഡിതാ. ഇവിടൊക്കെയുള്ള ആൾക്കാർ പൊളി വൈബായിരിക്കും. എം ഐ എം ഐ ടിക്കകത്തൊക്കെ പോകുന്നുണ്ടോ? എന്ത് രസമുള്ള സ്ഥലമെന്ന് നോക്കിയേ. ഓ, ഒരു രക്ഷ. ഇവിടെ മൊത്തം M I T, Tamil Nadu full M I ടിയുടെ കളിയാണല്ലേ. തമിഴ്നാട്ടിൽ എം ഐ ടി രാജാവ്. ഓ, ബൈക്കിരിക്കുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് എത്ര മനോഹരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. എൻ്റെ പൊന്നെ, കിടിലം കിടിലം കിടിലം. അയ്യോ, ഫോൺ വയ്ക്കാൻ പറ്റില്ല. കൂടുതൽ ഇവിടെ തമിഴിൽ എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇത് എന്ത് സ്ഥലമാണ്, എന്ത് സ്പോട്ടാണ്. അരുളി അരുൾമിങ്കു ശ്രീ ബാലാജി ടെമ്പിൾ മുപ്പത്തെട്ട് കിലോമീറ്റർ. അതല്ല ഇത്. അമ്പലത്തിൻ്റെയൊക്കെ പേരൊക്കെ വെറൈറ്റി കേട്ടോ. ഓ എൻ്റെ പൊന്നി, ഇതാണ്ടെ welcome to Anamalai tiger reserve Pollachi. നമ്മളുടെ ഇങ്ങനെ ടൈഗർ റിസർവിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ബൈക്കിന് എൻട്രി ഇല്ലെന്ന് ഞാനൊരു വീഡിയോക്കകത്ത് കണ്ടായിരുന്നു. പക്ഷേ ഹലോ ഗൈസ്, നമ്മളെ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഇതിനകത്തൂടെ നമ്മൾ കയറി കയറിയപ്പോൾ നമുക്കിവിടെ പാസ് എടുക്കണം, പാസ്. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ. അപ്പം ബൈക്കിനും എനിക്കും കൂടി അമ്പത് രൂപ. പിന്നെ നമ്മൾ ക്യാമറ യൂസ് ചെയ്യുന്നത് കൊണ്ട്, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ അമ്പത് രൂപയുടെ പാസ് എടുത്ത്. കാരണം വേണമെങ്കിൽ യൂസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ നമ്മൾ അങ്ങ് അപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ ഇതേപോലെ ചെക്ക് പോസ്റ്റ് എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഉള്ളൊരു ക്യാമറയുടെ പാസ് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഫോണെങ്ങാനും ചെക്ക് ചെയ്യല്ലേ, ക്യാമറ എങ്ങാനും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ എന്തിനാ. റിസർവയറാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ആളിയാറിൻ്റെ ഓ ഇവിടെ എവിടെ നിന്നൊരു വ്യൂ ഉള്ളത് ആളിയാർ ഡാമിൻ്റെ റിസർവയറാണ്. എൻ്റെ മോനെ കിടിലം വ്യൂ. ഓ എൻ്റെ പൊന്നേ, യൂട്യൂബിലെ പല വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ഓണല്ലേ ആ യൂട്യൂബിലെ പല വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ആണ് ഇത്രയും മനോഹരമായൊരു കാഴ്ചയാണെന്ന് നമ്മൾ നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്. വൈസറൊക്കെ തുറന്ന് നോക്കട്ടെ. ഓ എൻ്റെ മോനെ അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാലും ഒരു രക്ഷയില്ല കേട്ടോ. ഓ ഫോട്ടോ എടുത്ത് ഞാൻ മരിക്കും. ആളിയാർ ഡാമിൻ്റെ റിസർവയറാണ് കേട്ടോ. ഈ വെള്ളം കുറവാണ്, കാണുമ്പോൾ പറയും വെള്ളം നല്ല രീതിയിൽ തന്നെ കുറവാണ്, എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. ഓ എന്ത് മനോഹരമാന്ന് നോക്കിയേ, ആ ഒരു വെള്ളം ഇങ്ങനെ കിടക്കുന്ന ആ പച്ച പുല്ലും മരങ്ങളും, ഇതൊക്കെയാണ് കാഴ്ച. ഈ ഭൂമിയിൽ ഇത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ടായിട്ട് ഇത്രയും നാൾ ഞാൻ എന്തുകൊണ്ട് ഇവിടെ വന്നില്ല എന്ന് ഉള്ളൊരു വിഷമം എനിക്കിപ്പം. അതിഗംഭീരമായ കാഴ്ചയെന്ന് പറഞ്ഞാലും പോരാ, അതിഗംഭീരമായ കാഴ്ച. എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല, എനിക്ക് വിഷമം കൊണ്ട് വയ്യ. ഇത്രയും നാൾ ഞാൻ എന്തുകൊണ്ട് ഇവിടെ എത്തിയില്ല എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമ്മൾ കണ്ട ഡാമിൻ്റെ ഭാഗം അതാണ്ട് അങ്ങ് അങ്ങേയറ്റത്ത് ആയിരുന്നു ആ കോർണറിൽ ആ ഒരു വൈറ്റ് മതിൽ ഫെൻസിങ് കണ്ടില്ലേ, ആ ഭാഗമാണ് നമ്മൾ അവിടുന്ന് കണ്ടത്. ഞാൻ വിചാരിച്ച് വെള്ളം നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു, പക്ഷേ അതിൻ്റെ ഷട്ടറിൻ്റെ കാളും ഒരുപാട് താഴെയാണ് വെള്ളം. ഗോപുരക്കകത്ത് കിട്ടത്തില്ല. പിന്നെ എൻ്റെ കയ്യിരിക്കുന്ന ക്യാ ഫോണ് നല്ല അടിപൊളി ക്യാമറയുണ്ട്, അതിനകത്ത് എടുത്തിട്ടും കാര്യമൊന്നുമില്ല. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ക്യാമറ വേണം. പിന്നെ അവിടെ ഫാമിലി വന്നു, പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞല്ലോ. പക്ഷേ ഞാൻ ഇത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റുമോ ഇവിടെ? അതിനൊക്കെ വ്യൂ എൻ്റെ മോനെ, ഇവിടെ അതിനൊക്കെ മനോഹരമായ വ്യൂ ആണ് കേട്ടോ. ഒന്നിനൊന്നിനും മെച്ചം. ഇല്ല ഇവരൊക്കെ ഇവിടെ കൂടെ ഡെയിലി പോകുന്നതായിരിക്കും. ഇവർക്കൊക്കെ ഇവരെന്താ ഈ നോക്കുന്നത്, ഇത്രയ്ക്ക് കാണാൻ എന്താ ഇവിടെ ഉള്ളത് എന്നൊക്കെ ആയിരിക്കും ആ അപ്പൂപ്പനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക. അതിമനോഹരമായ വ്യൂ ആണ് കേട്ടോ.
നിങ്ങളൊക്കെ ഈ യാത്രയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദാണ്ടെ ഇവിടേക്ക് എന്തായാലും വരേണ്ട സ്പോട്ടുകളാണ്. അടിപൊളിയെന്ന് പറഞ്ഞാലും പോരാ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ടൈഗർ റിസർവാണ്, എന്തായാലും ആനിമൽ സൈറ്റിങ് എന്തെങ്കിലുമൊക്കെ കാണും. രാവിലെയും കൂടാണ്. രാവിലെ ഇപ്പോൾ സമയം ആറര ആയിട്ടേ ഉള്ളൂ. റോഡ് സൈഡിലേക്ക് എന്തെങ്കിലുമൊക്കെ ആ ആണ്ട വരുന്നൊരു ആനിമൽ, പട്ടി എന്താ ആനിമലല്ലേ, ആനിമൽസ്. ഇനി ആരും ആനിമൽ സൈറ്റിങ് കണ്ടില്ലെന്ന് പറയരുത്. ഒരു ബ്രൗൺ പട്ടിയും, ബ്രൗൺ എന്നല്ല പറയുന്നത്, അതിന് പറയുന്നത് ഫോൺ കളർ എന്നാണ് പറയുന്നത്, ഫോൺ കളർ. പിന്നെ ഒരു വൈറ്റ് ഡോഗിനെയും കണ്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് ആനിമൽസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി കണ്ടിട്ടില്ലെന്ന് ആരും പറയാൻ നിൽക്കരുത് കേട്ടല്ലോ. ഇവിടെ മുളം കൊണ്ടുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. എനിക്ക് ചിലപ്പോൾ ഫോറസ്റ്റുകാരുടെ ആണോ അതോ, ഓ ഡോഗ്സൊക്കെ അത്യാവശ്യം അഗ്രസീവ് ഡോഗ്സാണ് ഇവിടെ കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. പിന്നെ ഹമ്പുകളുണ്ടാവും. നല്ല സ്ട്രൈറ്റ് റോഡാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള ഫോറസ്റ്റ് റോഡിൽ കൂടെ ഒന്നും ആർക്കും അങ്ങനെ സ്പീഡിൽ പോകാൻ പറ്റത്തില്ല, കാരണം മൊത്തം ഹമ്പാണ്. മസനഗുഡി വഴി ഊട്ടി പോയ ഒരു വീഡിയോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മസിനഗുഡി വഴി ഊട്ടിയിലോട്ടൊരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡിങ് ആയിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ എനിക്ക് എയ്റ്റി സംതിങ് വ്യൂസാണ് എനിക്കതിന് കിട്ടിയിട്ടുള്ളത്. ഞാനും എൻ്റെ വൈഫും കൂടെ എൻ്റെ അളിയൻ്റെ ബൈക്കിനകത്ത് എഫ് സിക്കകത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ട്രിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ വ്യൂസൊന്നും ഇല്ലായിരുന്നു, ആരും കണ്ടിട്ടൊന്നുമില്ല. കാണാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് കണ്ടു നോക്കും. ഞാൻ മുകളിൽ ഐ ബട്ടൻ്റെ അവിടെ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തേക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും അവിടെ എല്ലാം ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. നമ്മളിപ്പോൾ ഇതേപോലൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ. നല്ല അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. എൻ്റെ ഇത് അതും ഈ രാവിലെ രാവിലെ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഇച്ചിരി കൂടെ നേരത്തെ വരാൻ പറ്റുമെങ്കിൽ ആ ഒരു സൺസെറ്റിൻ്റെ ഛേ ആ ഒരു സൺറൈസിൻ്റെ ആ ഒരു ചുമന്ന കളറൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് ഗംഭീരമായ കാഴ്ചയാണ് കേട്ടോ, അത് ഗംഭീരമായ കാഴ്ച. നമ്മൾ ഫോറസ്റ്റിലോട്ട് എൻ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. പിന്നെ വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ റോഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വീതിയുള്ള റോഡാണ്. പേടി തോന്നുന്ന ഒരു ടൈപ്പ് റോഡ് വന്നിട്ടില്ല. എന്തായാലും ഞാനങ്ങനെ ഓവറായിട്ട് കയറി പോകുന്നില്ല. രാവിലെ ആയതുകൊണ്ട് ആനയൊക്കെ വന്നു കഴിഞ്ഞ് എന്ത് ചെയ്യും എന്നെനിക്കൊരു ഐഡിയ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇനി അടുത്തത് കാണാം. എലിഫൻറ്റ് സോണെന്നും പറഞ്ഞ് ഇപ്പോൾ ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് എന്നും പറഞ്ഞിട്ടൊരു ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ ബോർഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ആനയുടെ പിണ്ടം കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഭാഗത്ത് കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ വണ്ടികളൊക്കെ പോകുന്നത് എനിക്കൊരു സമാധാനമാണ്. എനിക്ക് ആനയെ കാണണമെന്നുണ്ടെങ്കിൽ ആന നമ്മുടെ അടുത്തേക്ക് വരത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ആനയുടെ അടുത്ത് എത്ര നേരം വേണമെങ്കിലും നിൽക്കാനും കാണാനും ഇഷ്ടമാണ്. പക്ഷേ റോഡിന് നടുക്കൊരു മയിൽ, മയിലിനൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ധനുഷ്കോടി പോയിട്ട് വരുമ്പോൾ മയിലിൻ്റെ ഒരു എന്താ പറയുക, ഒരാണും പെണ്ണും ഉണ്ട് കേട്ടോ. മുട്ട മയിൽ, വലിയ സൈസ് ഇവിടുത്തെ മയിലിനെ. നമ്മൾ ധനുഷ്കോടിയിലെ വീഡിയോ ചെയ്ത ഒരു സമയത്ത് വെച്ചാൽ നമ്മൾ ഒരുപാട് മയിലിനെ കൂട്ടത്തോടെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കൂട് തുറന്നു വിട്ട് കോഴികൾ ഒരു പത്തൊമ്പത് കോഴികളെ പുറത്തോട്ട് വിടുമ്പോൾ കോഴി മുറ്റം മൊത്തം ഇങ്ങനെ നിൽക്കത്തില്ലേ, ആ ഒരു ഫീലിലായിരുന്നു ധനുഷ്കോടിയിലെ മയിലുകൾ. കാരണം ചെറുതും വലുതും കുഞ്ഞുങ്ങളും ആണും പെണ്ണും ഒക്കെ ആയിട്ട് ഒരുപാട് കൂട്ടത്തോടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ മയിലിനെ കണ്ട പുതുമ അങ്ങ് പോയി. കാരണം അത്രത്തോളം മയിലിനൊക്കെ ഒന്നിച്ച് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എലിഫൻറ്റ് സോൺ ആണെന്നൊക്കെയാണ്. ഇവിടെ ചെക്ക് പോസ്റ്റാണോ? ഉള്ളിലോട്ട് എന്തോ ഒരു സംഭവമുണ്ട്. ഇവന്മാരാണെങ്കിൽ ഫുള്ള് തമിഴിൽ എഴുതി വെച്ചേക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല വായിക്കാൻ. അതൊരു കുരങ്ങൻ തണ്ണിമത്തം തിരുന്നു വിട്ടിരുന്നു. ഇവിടെ കുരങ്ങനായിട്ട് ഒരുപാട് തണ്ണിമത്തം വെച്ചിട്ടുണ്ട്. ഈ ഭാഗം കണ്ടോ, തണ്ണി തണ്ണിമത്തം ഇരിക്കുന്നുണ്ട് ഇവിടെ മൊത്തം. വഴിയാത്രക്കാർ വെച്ചിട്ട് പോകുന്നതായിരിക്കും. ഈ ഭാഗം മൊത്തം കുരങ്ങന്മാർ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ മങ്കി ഫാൾസ് എന്ന് പറഞ്ഞ എന്തോ ഒരു സ്ഥലമുണ്ട്. അത് വെള്ളച്ചാട്ടമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇപ്പോൾ ആറ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആറ് കിലോമീറ്റർ ആയിട്ടില്ല, എന്തോന്ന് എനിക്ക് അറിയത്തില്ല. യൂട്യൂബിൽ നോക്കിയില്ല അതെന്താ സംഭവമെന്ന്. പിന്നെ റോഡ് അത്യാവശ്യം കട്ടി കുറഞ്ഞ്, അത് വീതി കുറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല ഹെയർപിന്നുകളുടെ ഒരു സ്റ്റാർട്ടിങ് ആണോ എന്നും അറിയാൻ വയ്യ. റോഡ് അത്യാവശ്യം ഡേഞ്ചറസ് ആണ്, പയ്യെ പോകുന്നതായിരിക്കും സേഫ്. നമുക്ക് കോർണർ ചെയ്യാന്നൊക്കെ തോന്നും, പക്ഷേ ഓപ്പോസിറ്റ് സൈഡ് വരുന്ന വണ്ടി നമ്മളെന്തായാലും ഇടിക്കും. കോർണറൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് താളത്തിലങ്ങ് പോയാൽ മതി കേട്ടോ. നല്ല അടിപൊളി റോഡ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണണം. ഈ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ എൻ്റെ സംസാരം ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വരത്തില്ല, കാരണം ഒരാൾക്ക് പറ്റുന്ന പോലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കിപ്പം എന്താ ഓക്കെ എന്ന് തോന്നുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കമൻ്റ് ഇട്ട് പറയുന്നില്ലല്ലോ, നിങ്ങളാരും കമൻറ്റ് പോലും ഇടുന്നില്ല. ഈ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ പറയണം, ഇത് ഈ രീതിയിൽ പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ കമൻറ്റ് ഇട്ടാലല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചേഞ്ച് വരുത്താൻ പറ്റത്തുള്ളൂ. നിങ്ങൾ കമൻ്റ് ഒന്നും ഇടാത്തതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാനെന്ത് ചെയ്യാനാ. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഭയങ്കര സ്പീഡിലൊന്നും ഈ റോഡ് വണ്ടി ഓട്ടിക്കരുതെന്ന്. ദാ ഇവിടെ കിടക്കുന്ന ഈ ഒരു കാഴ്ച കണ്ടോ, തലയും കുത്തി കിടക്കുന്നു. ആ കാറ് കിടക്കുന്ന കോലം നോക്കിയേ, സ്ട്രെയിറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ചുരം ഇറങ്ങി വന്നതാ. ചുരം ഇറങ്ങി വന്ന് ഒരഞ്ഞ് വാരി നേരെ അവിടെ ചെന്ന് കുത്തിയത്. ബ്ലഡൊന്നും കാണുന്നില്ല, ആളോ ആളപായമൊന്നും പറ്റിയിട്ടുണ്ടാവത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അധിക ദിവസമൊന്നും ആയിട്ടില്ല, ഇന്നലെ സംഭവിച്ചത് വല്ലതും ആയിരിക്കണം. കാരണം അല്ലെങ്കിൽ പിന്നെ വണ്ടിയും ഇവിടുന്ന് മാറ്റണ്ടല്ലേ. കാരണം ആ ഒരു കറക്റ്റ് ആ ഒരു കോർണറിൽ തന്നെ ആ ബസ് കണ്ടില്ലേ, ജസ്റ്റിനാണ് പോയത്, തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിലല്ലേ ബസ് വളച്ചോണ്ട് പോയതേ. അപ്പോൾ ഇന്നലെ സംഭവിച്ചതായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന് വെളുപ്പിലെ സംഭവിച്ചതായിരിക്കണം. എന്തായാലും ഇങ്ങനെയുള്ള റോഡിലൊന്നും ആവേശം കാണിക്കരുത്. റോഡ് നല്ലതാണ്, നല്ല വളവാണ്, എൻജോയ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റുന്ന വഴ ഇതാണ്. പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട്, ഇല്ലെങ്കിൽ ഇതേപോലെ ഉച്ചയും കുത്തി കിടക്കാം.